കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതി നിധീഷ് കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയെ ഭക്ഷണം പോലും നൽകാതെ മാനസികമായി പീഡിപ്പിച്ചതായി മൊഴി. ഇവരെ കൊല്ലാൻ നീക്കം നടത്തിയതായും സൂചന. ഏപ്രിൽ 15-ന് വിജയന്റെ ഭാര്യയുടെ ആയുസ് അവസാനിപ്പിക്കുമെന്നാണ് നിതീഷ് ഇവരെ വിശ്വസിപ്പിച്ചിരുന്നത് എന്ന് കുടുംബാംഗങ്ങൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതായും സൂചനയുണ്ട്.
കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷും കൊടും കുറ്റവാളിയെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം രാവിലെ 2 ഗോതമ്പ് ദോശയും വൈകിട്ട് റേഷനരിയുടെ ഒരു തവി കഞ്ഞിയുമായിരുന്നു നൽകിയത്. ഇതേസമയം നിതീഷും വിജയന്റെ മകളും കഴിച്ചിരുന്നത് മാംസാഹാരം ഉൾപ്പെടെയുള്ള നല്ല ഭക്ഷണങ്ങളായിരുന്നു. ഈ മാസം 15 വരെ ആയുസുള്ളൂവെന്നായിരുന്നു വിജയന്റെ ഭാര്യയെ നിതീഷ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇരട്ട കൊലപാതക കേസിൽ ഇയാൾ പിടിയിലായതിനാലാണ് ഇവരുടെ ആയുസ് നീട്ടിക്കിട്ടിയത്. വിജയന്റെ ഭൂമി വിറ്റുകിട്ടിയ പണം പൂജയിലൂടെ അപ്രത്യക്ഷമായതായാണ് മൊഴി. പണത്തിനായി പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആക്രി സാധനങ്ങൾ മോഷ്ടിച്ചിരുന്നത് ആർക്കും സംശയമുണ്ടാക്കാൻ ഇടയില്ലാത്തതിനാലാണ്. കെട്ടിടം പണിയുന്ന സൈറ്റുകളിൽ നിന്ന് കമ്പിയും മറ്റും മോഷ്ടിച്ച് മുറിച്ച് വിൽപ്പന നടത്തിയിരുന്നു. വിറ്റാൽ നല്ല പണവും ലഭിക്കും, ആർക്കും സംശയം ഉണ്ടാവില്ല. മോഷണത്തിന് മുന്നിൽ നിർത്തിയത് വിജയന്റെ മകൻ വിഷ്ണുവിനെയായിരുന്നു. ഗന്ധർവശാപം വിജയന്റെ ഭാര്യയ്ക്കും മകൾക്കുമുണ്ടെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഇരുവരെയും പീഡിപ്പിച്ചത്. വിജയനും കുടുംബാംഗങ്ങൾക്കും നിതീഷിനെ പൂർണ്ണ വിശ്വാസമായിരുന്നു. ഇയാളുടെ വാക്കുകേട്ട് എന്തിനും തയ്യാറായിരുന്നു. ലബ്ബക്കടയിൽ ഡിസംബറിൽ നടന്ന മോഷണത്തിന് പിന്നിലും നിതീഷും വിഷ്ണുവെന്നാണ് പോലീസ് നിഗമനം. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇവർ സമ്മതിച്ചിട്ടില്ല. നിതീഷിനെ വിശ്വസിച്ചത് കാരണം താൻ മക്കളുടെ ഭാവി ഇല്ലാതാക്കിയതായി വിജയൻ കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് മകളോട് പറഞ്ഞതായും മൊഴി നൽകിയിട്ടുണ്ട്. ഇതാവാം വിജയന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. കുടുംബത്തിലെ ഓരോരുത്തരെ ഇല്ലാതാക്കി വിജയന്റെ മകളുമായി സ്ഥലം വിടുകയായിരുന്നു നിതീഷിന്റെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന വിവരം. News bureau, Kattappana.